ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ സവിശേഷമായ നാമങ്ങൾ അസ്മാ ഉൽ ഹുസ്ന എന്നറിയപ്പെടുന്ന 99 നാമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നാമമാണ് അലീം എന്നുള്ളത്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ് എന്നുള്ളത്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ് എന്ന് പറയുമ്പോൾ ആ അറിവിനെക്കുറിച്ച് നമുക്കുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അറിവ് എന്ന് പറയുന്നത് മനുഷ്യനും ലഭിച്ചിട്ടുള്ള ഒരു അപാരമായ സിദ്ധിയാണ്, ഒരു കഴിവാണ്. പക്ഷേ മനുഷ്യൻ്റെ അറിവിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് അള്ളാഹുവിൻ്റെ അറിവ്. മനുഷ്യൻ്റേത് എന്ന് മാത്രമല്ല, ലോകത്തുള്ള മറ്റെല്ലാ സൃഷ്ടിജാലങ്ങളുടെയും അറിവും അള്ളാഹുവിൻ്റെ അറിവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അള്ളാഹു എല്ലാം അറിയുന്നു എന്ന് സാധാരണ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആ അറിവിൻ്റെ വലിപ്പത്തെക്കുറിച്ച്, ആ അറിവിൻ്റെ അഗാധതയെക്കുറിച്ച്, അതിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ഒരു വിശ്വാസമാണ് നമ്മെ വാസ്തവത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടിയും അവനെക്കുറിച്ചുള്ള സ്നേഹവും അവനെക്കുറിച്ചുള്ള സൂക്ഷ്മതയുമൊക്കെ നമ്മിൽ വർദ്ധിപ്പിക്കുന്നത്. ഇത് എത്രത്തോളം നാം മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അത് രൂഢമൂലമായിട്ടുണ്ട് എന്നതാണ്. എന്നതിനെ ആസ്പദിച്ചാണ് അത് നിലകൊള്ളുന്നത്. സൂറത്ത് അൽ അൻആം 59-ാമത്തെ ആയത്തിൽ അള്ളാഹു തന്നെ അവൻ്റെ അറിവിനെക്കുറിച്ച് പറയുന്നുണ്ട്. വഇൻദഹു മഫാത്തിഹുൽ ഗൈബ് ലാ യഅലമുഹ ഇല്ലാ ഹുവ. എല്ലാ അദൃശ്യ കാര്യങ്ങളുടെയും താക്കോലുകൾ, അതിനെ തുറക്കാനുള്ള വഴികൾ, എല്ലാ അദൃശ്യ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരുന്നതിനുള്ള വഴികൾ അവന് മാത്രമാണ് അറിയുക. ലാ യഅലമുഹ ഇല്ലാ ഹുവ, അവനല്ലാതെ മറ്റാരും അതറിയുന്നില്ല. വയഅലമു മാഫിൽ ബർ, അവന് ഈ കരയിലുള്ള സകലതും അറിയാം. കര എന്നുദ്ദേശിക്കുമ്പോൾ നമ്മൾ കടലിൻ്റെ ഓപ്പോസിറ്റ് എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവനുള്ളത് സകലതും അവനറിയാം. ഉഫിൽ വൽ ബഹർ, ബഹർ എന്ന് പറയുമ്പോൾ സമുദ്രം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ അകത്തുള്ളതും പുറത്തുള്ളതും എന്ന് വേണമെങ്കിൽ നമുക്ക് സാമാന്യമായി അതിനെ വിശേഷിപ്പിക്കാം. സകലതും അവനറിയാം. ഒന്നുപോലും ഇതിൻ്റെ അകത്തോ പുറത്തോ ഉള്ള യാതൊരു സംഗതികളും അവൻ്റെ അറിവിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നില്ല എന്നർത്ഥം.
ഒമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ. ഈ ഭൂമിയിൽ ഒരു ഇല പോലും വീഴുന്നില്ല, അവനറിയാതെ ഒരില പോലും ഈ ഭൂമിയിൽ പൊഴിയുന്നില്ല. അതിൻ്റെ ഒരു വലിപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്ത് കോടാനുകോടി ഏക്കർ കണക്കിന് വൃക്ഷങ്ങളുണ്ട്, അല്ലെങ്കിൽ ഫോറസ്റ്റ്, കാടുകൾ, കാട് പിടിച്ച ഏരിയകളുണ്ട്. അതുകൂടാതെ നാട്ടിലും ധാരാളം വൃക്ഷങ്ങളുണ്ട്. ഈ വൃക്ഷങ്ങളിൽ ഒക്കെ തന്നെ നമ്മൾക്ക് എണ്ണിയാൽ കണക്കാക്കാൻ കഴിയാത്തത്ര ഇലകളുണ്ട്. ആ ഇലകളിൽ ഒന്നുപോലും പൊഴിയുന്നില്ല, അവനറിയാതെ ഭൂമിയിൽ അതൊന്നും പൊഴിഞ്ഞ് വീഴുന്നില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വലാ ഹബ്ബത്തിൻ ഫീ ദുലുമാത്തിൽ അർള്, ഏതെങ്കിലും ഭൂമിയുടെ ഏതെങ്കിലും ഇരുട്ടിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ധാന്യമണി പോലും ഇല്ല. വലാ റത്ബിൻ വലാ യാബിസിൻ, ഉണങ്ങിയതാകട്ടെ നനഞ്ഞതാകട്ടെ അങ്ങനത്തെ ഒരു വസ്തുവുമില്ല. ഇല്ലാ ഫി കിതാബി മുബീൻ, അവൻ്റെ പക്കലുള്ള വളരെ വ്യക്തമായ രേഖപ്പെടുത്തപ്പെട്ട ഒരു ഗ്രന്ഥത്തിൽ ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ടല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നർത്ഥം. അതായത് ഈ പ്രപഞ്ചത്തിലെ ഒരു കോടാനുകോടി ഏക്കർ കണക്കിന് കാടുകളിലെ വൃക്ഷങ്ങളിലെ ഒരു ഇല എവിടെയെങ്കിലും കൊഴിയുന്നുണ്ടെങ്കിൽ അവനറിയാം. ഈ ഭൂമിക്കടിയിൽ ഏതെങ്കിലും ഒരു വിത്ത് വളർന്നു വരുന്നുണ്ടെങ്കിൽ അതവനറിയാം. അത് നനഞ്ഞതാകട്ടെ ഉണങ്ങിയതാകട്ടെ, ഏത് ഫലങ്ങൾ വീഴുന്നു, എവിടെയൊക്കെ അത് മുളയ്ക്കുന്നു, എവിടെയൊക്കെ അത് തളിരിടുന്നു, അത് വൃക്ഷമായി മാറുന്നു, ഇതൊക്കെ അവനെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു എന്നതാണ്. സ്വാഭാവികമായും അങ്ങനെ അറിയുന്ന ഒരു അള്ളാഹുവിലാണ് നാം വിശ്വസിക്കുന്നതെങ്കിൽ, അങ്ങനെ അറിയുന്ന അള്ളാഹുവിനെക്കുറിച്ചാണ് നാം, അവനെയാണ് സൂക്ഷിക്കേണ്ടത്, അവനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയവും അവലംബവും ആക്കേണ്ടതെന്ന് നമ്മൾ പറയുമ്പോൾ ആ വിശ്വാസം നമ്മുടെ മനസ്സിൽ രൂഢമൂലമായി കഴിഞ്ഞാൽ അവനിലുള്ള വിശ്വാസവും അവനിലുള്ള നമ്മുടെ തവക്കുലും അവനോടുള്ള നമ്മുടെ സ്നേഹവും അവനെക്കുറിച്ചുള്ള നമ്മുടെ സൂക്ഷ്മതയും അവൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള പേടിയും അവൻ്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള ആകാംക്ഷയും ഇതൊക്കെ നമുക്കെത്രമാത്രം നമ്മുടെ മനസ്സിൽ രൂഢമൂലമാകും, അതെത്രമാത്രം നമുക്ക് ആകർഷണീയമാകുമെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള ഒരു അറിവാണ് അള്ളാഹുവിൻ്റേത്. ആ അറിവിൻ്റെ ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ ഇത് അള്ളാഹു കാണുന്നില്ലേ, ഇതെൻ്റെ പടച്ചോൻ ശ്രദ്ധിക്കുന്നില്ലേ, ഇതവൻ കേൾക്കുന്നില്ലേ എന്നൊക്കെ ചില മനസ്സുകളിൽ നമുക്ക് ആശങ്ക ഉണ്ടാകും. ആശങ്കക്കൊക്കെ നമുക്കുള്ള മറുപടി അള്ളാഹു തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവനാണ് കാര്യങ്ങളെ തീരുമാനിക്കുന്നത്. അവൻ്റെ അറിവിൻ്റെ ബലത്തിലാണ്, അല്ലെങ്കിൽ അവൻ്റെ അറിവിൻ്റെ ആ പരിധിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാം അറിയുന്ന ഒരുവന് ചിലപ്പോൾ ചിലത് സംഭവിക്കാൻ അവൻ വിട്ടുകൊടുക്കുകയാണ്. ആ അറിവിൻ്റെ ബലത്തിലാണ് അത് ചെയ്യുന്നത്. കാരണം എത്രത്തോളം ഇപ്പോൾ ഉദാഹരണത്തിന് അതിക്രമങ്ങൾ കാണിക്കുന്ന മനുഷ്യരെക്കുറിച്ച്, അവനെക്കുറിച്ച് അള്ളാഹുവിന് അറിവില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണ് എന്ന് താങ്കൾ വിചാരിക്കരുത്. കാരണം ഓരോ അക്രമിക്കും അവൻ്റേതായ ഒരു സമയം കൊടുത്തിട്ടുണ്ട് അള്ളാഹു. ആ സമയം വരെ അവൻ എത്രത്തോളം അക്രമം കാണിക്കും, അവൻ എന്തൊക്കെ ചെയ്യുമെന്നത് അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. ഒരു പക്ഷേ അവൻ്റെ അക്രമത്തിന് സാധാരണ നല്ല സദ്വൃത്തരായ നിഷ്കളങ്കരായ മനുഷ്യരുമൊക്കെ വിധേയരായേക്കാം, കുഞ്ഞുങ്ങളും സ്ത്രീകളുമൊക്കെ വിധേയരായേക്കാം. പക്ഷെ അത് അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് പുറത്തല്ല എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നീതി നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, എല്ലാം കേൾക്കുന്ന നാഥൻ ആ അക്രമിയുടെ അക്രമത്തെക്കുറിച്ച്, അക്രമിക്കിരയാകുന്ന ആക്രമിക്കപ്പെടുന്നവൻ്റെ രോദനത്തെക്കുറിച്ച്, മർദ്ദിതൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് ഒക്കെ സൂക്ഷ്മമായി അറിയുകയും നിരീക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് അവൻ. വഖാലല്ലദീന കഫറു, നിഷേധികളായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്, ലാ തഅതീന സ്സാഅ, ഈ അന്ത്യനാൾ ഞങ്ങൾക്ക് വരികയില്ല. ഖുൽ, അവരോട് പറയണം, ബല, അങ്ങനെയല്ല, വറബ്ബി, എൻ്റെ റബ്ബ് തന്നെയാണ് സത്യം, ല തഅതിയന്നകും, അത് നിങ്ങൾക്ക് വന്നെത്തുക തന്നെ ചെയ്യും, ആ അന്ത്യനാൾ വന്നെത്തുക തന്നെ ചെയ്യും. കാരണം അവൻ ആലിമുൽ ഗൈബ്, അവൻ അദൃശ്യ കാര്യങ്ങൾ അറിയുന്നവനാണ്. ലാ യഅസുബു അൻഹു മിസ്ഖാല ദർറത്തിൻ ഫിസ്സമാവാതി വലാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ള ഒരു അണുമണി തൂക്കം, ഒരാറ്റത്തിൻ്റെ അത്രം തൂക്കം പോലും അവൻ്റെ അറിവിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നില്ല. വലാ അസ്ഗറ മിൻ ദാലിക വലാ അക്ബർ, അതിനേക്കാൾ ചെറുതോ വലുതോ ആകട്ടെ, ഇല്ലാ ഫി കിതാബി മുബീൻ, വളരെ വ്യക്തമായ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ ഇത്തരം കാര്യങ്ങളൊന്നും ഇല്ല, സംഭവിക്കുന്നില്ല ഈ പ്രപഞ്ചത്തിൽ എന്നതാണ്. അപ്പോൾ അന്ത്യനാൾ സംഭവിക്കില്ല എന്ന് വാദിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അന്ത്യനാളേ ഇല്ല, മറ്റൊരു പരലോകമേ ഇല്ല, നീതി നടപ്പാക്കപ്പെടുന്ന ഒരു ലോകമേ ഇല്ല എന്ന അടിസ്ഥാനത്തിലാണ് പലപ്പോഴും അക്രമികൾ, ദുഷ്ടന്മാർ, മർദ്ദകന്മാർ, സ്വേച്ഛാധിപതികളൊക്കെ അവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നത്, അവരവരുടെ അതിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ അവരോടുള്ള അള്ളാഹുവിൻ്റെ മറുപടി, ഈ ആകാശഭൂമികളിലൊക്കെ നടക്കുന്ന ഏറ്റവും ഒരു അണുവിൻ്റെ തൂക്കം അത്ര നന്മയുണ്ടെങ്കിൽ, അത്ര തിന്മയുണ്ടെങ്കിൽ, അതിനേക്കാൾ ചെറുതോ വലുതോ ആകട്ടെ, അതൊക്കെ അവൻ്റെ അറിവിൽപ്പെട്ടതാണ്.
അങ്ങനെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാറ്റിൻ്റെ പിന്നിലുള്ള രഹസ്യവും യുക്തിയുമൊക്കെ അവർക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെടും. വമാ തകൂനു ഫി ഷഅ്നിൻ എന്ന് പറയുന്ന നേരത്തെ നമ്മൾ ഓതിയത് സൂറത്ത് സബയിലെ 3-ാമത്തെ ആയത്താണ്. ഇനി സൂറത്ത് യൂനിസിലെ 61-ാമത്തെ ആയത്തിൽ അള്ളാഹു ഇങ്ങനെ ഒരായത്ത് തുടങ്ങുന്നുണ്ട്, വമാ തകൂനു ഫി ഷഅ്നിൻ. അതിൻ്റെ ഏറ്റവും അതിൻ്റെ ആയത്തിൻ്റെ രണ്ടാം ഭാഗത്ത് അള്ളാഹു പറയുന്നുണ്ട്, വമാ യഅസുബു അൻ റബ്ബിക മിൻ മിസ്ഖാലി ദർറത്തിൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വലാ അസ്ഗറ മിൻ ദാലിക വലാ അക്ബർ ഇല്ലാ ഫി കിതാബി മുബീൻ. നേരത്തെ പറഞ്ഞ അതേ ആശയത്തിൽ ഈ ആകാശഭൂമികളിലുള്ള ഓരോ ഒരു അണുമണി തൂക്കം സംഗതികളും അതൊക്കെ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ അറിവോടുകൂടി മാത്രമേ സംഭവിക്കുകയുള്ളൂ. മനുഷ്യനെക്കുറിച്ച്, മനുഷ്യനെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് ഖലഖ്നൽ ഇൻസാൻ, മനുഷ്യനെ നാം സൃഷ്ടിച്ചു. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. സൂറത്ത് ഖാഫിലെ 16-ാമത്തെ ആയത്തിൽ മനുഷ്യനെ നാം സൃഷ്ടിച്ചു. നാം സൃഷ്ടിച്ച ഒരു സൃഷ്ടി എന്നുള്ള നിലക്ക് ആ സൃഷ്ടിയുടെ സകല സംഗതികളും നാം അറിയുന്നു. അവൻ്റെ മനസ്സ് അവനോട് ദുർബോധനം ചെയ്യുന്നത്, അവനോട് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നാം അറിയുന്നുണ്ട്. കാരണം നാം അവനോട് അവൻ്റെ കണ്ടനാടിയേക്കാൾ അടുത്ത് നിൽക്കുന്നവനാണ്. അപ്പോൾ ഇത്രയും സമീപത്ത് നിൽക്കുന്ന അള്ളാഹുവിന് നമ്മെക്കുറിച്ചുള്ള സകല അറിവുകളുമുണ്ട്. യഅലമു, മറ്റൊരു സൂറത്ത് ഗാഫിറിലെ 19-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. ഒരു കണ്ണിൻ്റെ ഇമ വെട്ടുന്നത് പോലും ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് പോലും അവൻ അറിയുന്നു. ഇത് വലിയ ഒരു ഒരു വസ്തുതയാണ്. ഒരു ഒരു ഒരേ സമയം നമുക്ക് സന്തോഷ വാർത്തയും അതേസമയം നമുക്ക് താക്കീതുമാണ്. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുന്നതിന്, നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ സൂക്ഷ്മത പുലർത്തുന്നതിന്, നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ നീതി കാണിക്കുന്നതിന്, നമ്മുടെ രാഷ്ട്രീയവും അതുപോലെ തന്നെ സാമ്പത്തികവുമായ ജീവിതത്തിലൊക്കെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുകയും അതിനനുസരിച്ച് ജീവിതം നയിക്കുന്നതിനുമൊക്കെയുള്ള നമുക്കുള്ള ഏറ്റവും വലിയ പ്രചോദനം അല്ലെങ്കിൽ ഏറ്റവും വലിയ അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, സകലതും കണ്ടുകൊണ്ടിരിക്കുന്ന, ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് നേരിട്ടുത്തരം നൽകുന്ന, ചിലപ്പോഴൊക്കെ അതിന് അപ്രത്യക്ഷമായ വഴികളിലൂടെ നമുക്ക് ഉത്തരം നൽകുന്ന, മറ്റു ചിലപ്പോൾ നമ്മുടെ ഈ ഭൂമിയിലെ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമൊക്കെ പരലോകത്തേക്ക് പ്രതിഫലം മാറ്റിവെച്ചിട്ട് അതിനൊക്കെ അറിയുന്ന, അപ്പോൾ അങ്ങനെ ഒരു അറിവിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഈ അറിവിനെക്കുറിച്ചുള്ള വിശ്വാസം, ബോധം അത് നമുക്ക് കൃത്യമായിട്ടില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകും. കാരണം ഞാൻ ചെയ്യുന്നത് ഏതൊക്കെയോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് അങ്ങനെ ചെയ്തു പോകുന്നു. ആ ചെയ്തു പോകുന്നതിനൊന്നും ഞാൻ എവിടെയും ഒരു കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല, ആരും എന്നെ കാണുന്നില്ല, ആരും എന്നെ വീക്ഷിക്കുന്നില്ല എന്നതാണ് നമ്മുടെയൊക്കെ അവസ്ഥയെങ്കിൽ പലപ്പോഴും നാം ചെയ്യുന്ന നന്മയ്ക്കോ നാം ചെയ്യുന്ന തിന്മയ്ക്കോ ഒന്നും ഒരു രക്ഷാശിക്ഷയും ആഗ്രഹിക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകും. മറിച്ച് അതല്ല അവസ്ഥ. ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായ അറിവുള്ള ഒരു നാഥൻ എനിക്ക് മുകളിലുണ്ട്. അവന്റെ നോട്ടത്തിലും അവന്റെ ശ്രദ്ധയിലും അവന്റെ പരിഗണനയിലും അവന്റെ അറിവിലുമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന വിചാരം നമ്മെ ഓരോരുത്തരെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും സൂക്ഷ്മതയോടെ ജീവിതം മുന്നോട്ട് നയിക്കാനും, ആ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ വീഴ്ചകൾ വരുന്നുണ്ടെങ്കിൽ അത് അവൻ കാണുന്നുണ്ട്, അവൻ കണ്ടിട്ടുണ്ട്, അവൻ അറിഞ്ഞിട്ടുണ്ട് എന്ന ബോധ്യത്തിൽ അതിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങാനും വീണ്ടും നിഷ്കളങ്കമായ ഒരു ജീവിതത്തിലേക്ക് വഴി തുറന്നു തരാനുമൊക്കെയുള്ള ഒരു അവസരം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവനെ സൂക്ഷിച്ച്, അവനെ ശ്രദ്ധിച്ച്, അവന്റെ കാര്യങ്ങളെ ജീവിതത്തിൽ അവന്റെ നിയമങ്ങളെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അതിനെനിക്ക് നിങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.